നടി ആക്രമിക്കപ്പെട്ട ദിവസം ആ ഒരു രാത്രിയിൽ മാർട്ടിൻ ആ എക്സ് യു കാറിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും പൾസർ സുനി ആ വാഹനത്തിലേക്ക് കയറിയിരിക്കുകയും ചെയ്തു. ആ ഒരു സമയത്ത് ഇതൊരു കൊട്ടേഷനാണ് എന്ന് നടിയോട് പറയുന്നു. നടിയോടൊരു കാര്യം കൂടിയും പറയുന്നുണ്ട്, അതായത് ഇതൊരു സ്ത്രീ തന്ന കൊട്ടേഷനാണ് എന്നുള്ളത്. അത് കഴിഞ്ഞ് ഇവിടെ മഞ്ജു വാര്യരുടെ പ്രസംഗം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് എന്ന് ഒരറിവുമില്ലാതെ തന്നെ മഞ്ജു വാര്യർ ഒരു ഊഹാപോഹത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ പറഞ്ഞു എന്നുള്ളതാണ്. പിറ്റേ ദിവസം തന്നെ ഒരു കത്ത് ദിലീപിന്റെ വീട്ടിലേക്ക് എത്തുന്നു. ഒരു ഫോൺ കോള് അപ്പുണ്ണി എന്ന് പറയുന്ന ദിലീപിന്റെ ഡ്രൈവർക്കും വരുന്നു. ആ ഒന്നര കോടി രൂപ തരിക തന്നെ വേണം എന്നുള്ളത്. അപ്പുണ്ണി നൈസായിട്ട് അത് പറഞ്ഞൊതുക്കി, അതായത് നീ എന്നെ വിളിച്ച് സംസാരിക്കണ്ട എന്നുള്ളത്. പക്ഷേ ആ നടി ആരായിരിക്കും? അത് ദിലീപല്ല. ദിലീപാണെങ്കിൽ ഒരു നടൻ എന്നേ പറയുള്ളൂ. പിന്നെ ഈ ആക്രമിക്കപ്പെട്ട നടിയുമായിട്ട് ഒരു സാമ്പത്തിക ഇടപാട് ദിലീപിനുണ്ട് എന്ന് മനസ്സിലാക്കുക. പൾസർ സുനി ഉണ്ടാക്കിയെടുത്ത കഥയാണോ ഇത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇതിൻ്റെ പിന്നിൽ എന്തോ ഒന്നുണ്ട് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് തട്ടിക്കളിക്കാതെ നേരെ സി ബി ഐക്ക് വിടുകയാണ് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മേൽക്കോടതിയിലേക്ക് ഈ ഒരു കേസുമായി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതേ എവിഡൻസ് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും ദിലീപിനെ നിങ്ങൾക്ക് ശിക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒന്നാം പ്രതി രക്ഷപ്പെട്ടാലും എട്ടാം പ്രതി രക്ഷപ്പെടരുത് എന്നുള്ള ആ ഒരു തിട്ടൂരം ഇവിടെ മാധ്യമങ്ങൾക്ക് എന്താണെന്ന് എനിക്ക് അറിയില്ല. എന്തായാലും ദിലീപിന് ക്ലീൻ ചീട്ട് കിട്ടിക്കഴിഞ്ഞു. ഇനി വിധി വരുമ്പോൾ ബാക്കി കാര്യങ്ങൾ അറിയാം. ഒരാൾ തെറ്റുകാരനല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ തെറ്റുകാരൻ തന്നെയാണ് എന്ന് ഇങ്ങനെ ശാഠ്യം പിടിക്കുന്നതിൽ വല്ല അർത്ഥമുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്കറിയാത്ത കുറേ കാര്യങ്ങൾ ഇതിന് പിന്നിലുണ്ടെന്ന കാര്യം തർക്കമൊന്നും വേണ്ട. പക്ഷേ ആ നടി ആര്, പൾസർ സുനി പറഞ്ഞ നടി ആര് ആണ് എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും നാൾ പൾസർ സുനി പറയുന്ന വാക്കുകളൊക്കെ കേട്ടെങ്കിൽ ഈ വാക്ക് നിങ്ങൾ കേൾക്കുന്നില്ല? പിന്നെ മാർട്ടിൻ എന്ന് പറയുന്ന ആ ഡ്രൈവർ പറഞ്ഞ മറ്റൊരു വാക്കും കൂടിയുണ്ട്. ഇതിന് പിന്നിൽ മഞ്ജു വാര്യറും രമ്യ നമ്പീശനുമാണ്. അവർക്കൊരു ഫ്ലാറ്റ് അങ്ങ് മുംബൈയിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ എന്തുകൊണ്ട് അതിൻ്റെ പിന്നാലെ പോകുന്നില്ല? ഇതിൻ്റെയൊക്കെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയം ഉണ്ട് എന്നുള്ളതാണ്. ദിലീപ് കുറ്റക്കാരനാണ് എന്നുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാനിവിടെ ആക്രമിക്കപ്പെട്ട നടിയുടെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് പറയാനുള്ളത്, പൾസർ സുനിക്ക് ആരാണ് സത്യത്തിൽ ഈ കൊട്ടേഷൻ കൊടുത്തതെന്ന് കണ്ടെത്തുക തന്നെ വേണം എന്നുള്ളതാണ്. അല്ലാതെ ഊഹാപോഹങ്ങൾ പരത്തുന്നതിൽ യാതൊരു അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ദിലീപ് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കണം. നിങ്ങളും അതേ ആഗ്രഹത്തിലല്ലേ നിൽക്കുന്നത്. എന്നാൽ കുറ്റം ചെയ്തിട്ടില്ല എങ്കിൽ ഇത്രയും നാൾ അദ്ദേഹത്തിനെ ക്രൂശിച്ച ആളുകളൊക്കെ ഇതിന് മറുപടി പറയുക തന്നെ വേണമെന്നുള്ള പറയാനുള്ളത്. ഇവിടെ ദിലീപ് മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പോവുകയാണ്. പക്ഷേ അതിപ്പോൾ സാധ്യമായ ഒരു കാര്യമല്ല. കാരണം സർക്കാർ മേൽക്കോടതിയിലേക്ക് അപ്പീൽ പോയിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് വേറെ മേൽക്കോടതിയിലേക്കും പോകും. കൃത്യമായി എല്ലാ വിധിയും കഴിഞ്ഞതിന് ശേഷമേ ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു കേസ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചോദ്യചിഹ്നം അത് തന്നെ. പൾസർ സുനി പറഞ്ഞ ആ നടി ആര്? ദിലീപ് എങ്ങനെ ഇതിൽ ഇൻവോൾവ് ആയി? ദിലീപിൻ്റെ പേരെങ്ങനെ ഇത്ര അധികം ഇതിൽ ചർച്ച വന്നു? ബാക്കിയൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും വരാം കേട്ടാ. ടാറ്റാ.